Hello dears, R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫാമിലി ട്രാവൽ ബ്ലോഗ് തന്നെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ Chavakkad മറൈൻ വേൾഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം കടലുണ്ടി ഭാഗത്ത് എത്തിയപ്പോൾ നമ്മൾ എന്താണ് വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ തന്നെ നമുക്കൊരു ഫുഡ് കോർണറായിട്ട് നല്ലൊരു സ്പോട്ട് കിട്ടി. അപ്പോൾ മൂന്ന് ഫാമിലി നമ്മൾ. അപ്പോൾ അവ വ്യത്യസ്തപരമായിട്ടുള്ള ഫുഡ്, അതായത് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും കുറുമക്കറിയായിരുന്നു. അപ്പോൾ ഒരാൾ ചപ്പാത്തി, ഒരാൾ കുറുമക്കറി. അതുപോലെ തന്നെ ഉച്ചയ്ക്കും എന്താ പറയുക, നെയ്ച്ചോറ്, ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അതും നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് അതാണെന്ന് നമ്മൾ അവിടെ തന്നെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്ത് പിന്നെ നമ്മൾ യാത്ര തുടർന്നു. അപ്പോൾ ഈ യാത്രാവേളയിലൊക്കെ തന്നെ നമ്മൾ പാട്ടും കാര്യങ്ങളൊക്കെ വെച്ച് യാത്രാ അനുഭവങ്ങളൊക്കെ പങ്കിടുന്നതുകൊണ്ട് നല്ല രസമായിരുന്നു. അങ്ങനെ ഈ വ്യത്യസ്ത പാരമ്പര്യങ്ങളുടെയും സംസ്കാരങ്ങളുടെയൊക്കെ നാടായ നമ്മുടെ കേരളത്തിലെ ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതു aquarium എന്ന സവിശേഷത കൂടി ലഭിച്ചിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ Chavakkad ആണ് marine world സ്ഥിതി ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു. ഈ വളരെ മഹത്തായ സമുദ്രത്തിനടിയിൽ വൈവിധ്യമാർന്നിട്ടുള്ള സമുദ്രജീവികളെ പ്രദർശിപ്പിക്കുന്ന ഒരിടം തന്നെ സൃഷ്ടിക്കുന്നത് ആ ഒരു വ്യൂസ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ചെന്നത്. ആദ്യം തന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ട് കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്ത് ക്ഷീണമൊക്കെ മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ജസ്റ്റ് അവിടേക്ക് പോയത്. അപ്പോൾ ചിൽഡ്രൻസ് പാർക്കൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ നിർമ്മാണത്തിൽ ഒരുപാട് എന്താ പറയുക പൂർണ്ണ പരിശ്രമം നടത്തിയിട്ടുള്ള ഒരു മേഖല തന്നെയാണത്. ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവം ആസ്വദിക്കാൻ വിദൂരങ്ങളിൽ നിന്ന് പലരും ഇവിടെ എത്തുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ public Aquarium ഗവേഷണ പഠന കേന്ദ്രവും തന്നെയാണിത്. തീർച്ചയായും മറൈൻ വേൾഡിലേക്കുള്ള നമ്മുടെ സന്ദർശനത്തിൽ നമ്മൾ ഒരിക്കലും മറക്കാനാകാത്ത കാര്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ, അതുപോലെ തന്നെ ബേർഡ് പാർക്കുണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ സിലിണ്ടർ aquarium ഇവിടെയുണ്ട്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് അട്രാക്റ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. കൂടാതെ സ്ക്രീനിൽ കണ്ടിട്ടുള്ളതും ഇതുവരെ ലൈവിൽ കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള വളരെ വെറൈറ്റി സമുദ്രജീവികളുടെ ഒരു ദൃശ്യവിരുന്ന് നമ്മൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലാണ് aquarium അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ മുഖത്തൊരു പുഞ്ചിരിയോടെ നമുക്ക് സ്ഥലം വിടുമെന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മറൈൻ വേൾഡിലെ കൗതുക ഘടകം എന്ന് പറയുന്നത് ആ ഒരു പേരിൽ തന്നെയുള്ളത് മത്സ്യക്കൂട്ടങ്ങൾ തന്നെയാണ്, വിവിധതരം മത്സ്യക്കൂട്ടങ്ങൾ തന്നെയാണ്. നമ്മൾ ആദ്യം തന്നെ കയറി ചെല്ലുന്ന സമയത്ത് ഉള്ളിലൊക്കെ ചെറിയ ചെറിയ മീനുകളെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പം വലിയൊരു അത്ഭുതം തോന്നിയിട്ടില്ല. പിന്നെ പിന്നെയാണ് അതിൻ്റെ ഒരു അത്ഭുത കാഴ്ചകളിലേക്ക് നമ്മളെ അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ കേരളത്തിലെ ജലജീവികളുടെ പറുദീസ എന്ന് വേണം നമുക്ക് പറയാം. ഇന്ത്യയിലെ ഈ അക്വേറിയത്തിൽ നമ്മൾ സന്ദർശിക്കുമ്പം പ്രധാന കാഴ്ചകളിൽ അത്ഭുതപ്പെടുന്നമായ ചടുലമായ മത്സ്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് കണ്ണുകൾക്കൊരു ദൃശ്യവിരുന്നോടെ മറൈൻ വേൾഡിലെ ഓരോ മുക്കിലും മൂലയും തീർച്ചയായിട്ടും ആവേശകരമായ ഓരോ കാര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായും ലക്ഷ്യത്തിലേക്ക് എത്തുമെന്ന് ഉറപ്പുമായി. കാരണം നമ്മുടെ പ്രിയപ്പെട്ട ചില കടൽ ജീവികളെ അവയുടെ സ്വഭാവ ആവാസ വ്യവസ്ഥകളിൽ അടുത്ത് നിന്ന് കാണുക, അതുപോലെ തന്നെ സ്ഫടിക തെളിഞ്ഞ വെള്ളത്തിൽ നീന്തുന്ന വർണ്ണാഭമായ മത്സ്യങ്ങളുടെ ഒരു കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അതുവഴി സമുദ്രത്തിൻ്റെ മാന്ത്രിക അനുഭവം നമുക്ക് അടുത്ത് ലഭിക്കും. marine world നമുക്ക് കടൽ ജീവിതത്തിൽ നിന്ന് എഴുന്നേൽക്കാനും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് അനുഭവിക്കാനും ഒരു അവസരം നൽകുകയാണ്. അത് ജീവിതകാലം മുഴുവൻ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു അനുഭവമാണ്. ഈ വലിയ സ്രാവുകൾ, അതുപോലെ തന്നെ സ്റ്റിംഗ്രേകൾ, മറ്റു പലതും ഉപയോഗിച്ച് അസാധാരണമായ ദർശനത്തിലാണ് ഇതൊരു ആകർഷകമായിട്ട് നമുക്ക് തോന്നുന്നത്. marine world സന്ദർശിച്ചൊരു അണ്ടർ വാട്ടർ ടണലിലൂടെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ പോകും കേട്ടോ. വൈവിധ്യമാർന്ന പക്ഷികളുമായിട്ട് കളിക്കാനും പിന്നെ നമ്മുടെ കുട്ടികളെ കുട്ടികളുടെ മേഖലയിൽ സ്വതന്ത്രരാക്കാനൊക്കെ ഇതിൽ പറ്റും. അതുപോലെ ജലപാലത്തിലൂടെ നടക്കാൻ സാധിക്കും. അങ്ങനെ പലതുമുണ്ട്. വൈവിധ്യമാർന്ന സമുദ്ര ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങുക എന്നുള്ളതാണ് ഇതിൽ. നമ്മുടെ പ്രിയപ്പെട്ട ജലജീവികളെ കൂടുതൽ അറിയാൻ നമുക്ക് സാധിക്കും. നമ്മളൊരു സഞ്ചാരിയോ സ്വദേശിയോ അല്ലെങ്കിൽ സമുദ്രജീവികളിൽ അഭിനിവേശമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായും അക്വേറിയം ഈ ഒരു വേൾഡ് നമുക്ക് marine world തീർച്ചയായും നമുക്ക് അനുയോജ്യമായ ഒരു സ്ഥലത്ത് തന്നെ അവർ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ അക്വേറിയം തീർച്ചയായും നമുക്ക് ഗംഭീരമുള്ള സമുദ്ര ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടവും ജീവിതകാലം മുഴുവൻ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു അനുഭവം നൽകിയെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ സമുദ്രങ്ങൾ, സമുദ്ര ശുദ്ധജല ജന്തുക്കൾ എന്നിവയുമായി ബന്ധപ്പെട്ട അറിവ് പ്രചരിപ്പിക്കാനും അവബോധം സൃഷ്ടിക്കാനുമായിട്ട് സമർപ്പിതരായ പ്രവാസി ബിസിനസ്സുകാരുടെയും എഞ്ചിനീയർമാരുടെയും ഒരു സംഘം തന്നെ 2007 ആരംഭിച്ച ഒരു സാങ്കേതിക വാണിജ്യ സംരംഭമാണ് CISO Institute of Oceanic Studies Private Limited. നാം എല്ലാവരും ഇടയ്ക്ക് ബീച്ചുകൾ സന്ദർശിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും സമുദ്രത്തെക്കുറിച്ച് മനസ്സിലാക്കാനും പൊതുവായ അവബോധം നേടാനുള്ള വേദികൾ വിരളമാണല്ലേ. വൈവിധ്യമാർന്ന ജൈവ വൈവിധ്യവും പരിസ്ഥിതിയും നിറഞ്ഞ സമുദ്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ പ്രാദേശിക സമൂഹത്തിൽ പ്രത്യേകിച്ച് യുവാക്കളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള ഒരു എളിയ സംരംഭമാണ് സിസോ ഇവിടെ നടത്തുന്നത്. സമുദ്രം കാലാവസ്ഥയിൽ ചെലുത്തുന്ന സ്വാധീനം, സമുദ്ര സംരക്ഷണത്തിന്റെ ആവശ്യകത, സമുദ്രത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ തുടങ്ങിയ കാര്യങ്ങൾ പൊതു അവബോധത്തോടെ വീക്ഷണകോണുകളിൽ പ്രത്യേകം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കേന്ദ്രം പണിയുകയും അതിന് marine world എന്ന് പേരിടുകയും അവർ ചെയ്തു. ഒരേ സമയം 150-ൽ അധികം സന്ദർശകരുടെ ശേഷി അവിടെയുണ്ട്. അകത്ത് റെസ്റ്റോറൻറ്റ്, സുവനീർ ഷോപ്പ്, മികച്ച കുട്ടികളുടെ പാർക്ക് ഇവയെല്ലാം അവിടെയുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഫസ്റ്റ് പാർട്ട് വീഡിയോ ആണ് ഇതിൽ ഞാൻ ജസ്റ്റ് ചെയ്യുന്നത്. സെക്കൻഡ് പാർട്ട് വീഡിയോ വീണ്ടും വരുന്നതാണ്. കൂടുതൽ നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവരെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങൾ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നാൽ അതിൽ നിന്നും വിഭിന്നമായിട്ട് നമുക്ക് അതിനേക്കാളും സൈസ് വളരെ വലിയ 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 മത്സ്യങ്ങളെയും പല കളേഴ്സിലുള്ള വർണ്ണാഭമായ കാഴ്ചകൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ നമ്മൾ ഒരു തെറാപ്പി ഇല്ലേ, നമ്മൾ കാലുകൾ വെള്ളത്തിൽ വെച്ചിട്ട് മീനുകൾ നമ്മളെ കൊത്തുമ്പം ആ ഒരു കാര്യങ്ങളും അവിടെയുണ്ട്. അപ്പം നമ്മൾ ഇതിനു മുമ്പേ നമ്മൾ സർഗാലയയിലൊക്കെ പോയപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ അത് കണ്ടിട്ടുണ്ട്. പിന്നെ പലതരം സ്റ്റാച്യൂസ്, അതുപോലെ തന്നെ സമുദ്രത്തിൻ്റെതായിട്ട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരവിടെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പം പലതരം കാഴ്ചകളുണ്ട്. പിന്നെ ഇതുമായിട്ട് മത്സ്യസംബന്ധമായിട്ടുള്ള എന്താ പറയുക, മത്സ്യങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്ന വീഡിയോ വരാനുണ്ട്. അതുപോലെ തന്നെ അവരെ ക്യാച്ച് ചെയ്യുന്നുണ്ട്, കുട്ടികൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും, അവർക്ക് ഒരു നെറ്റ് കൊടുത്ത് ക്യാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫോട്ടോസ് എടുക്കാനും നമുക്ക് അതുപോലെ തന്നെ വീഡിയോസ് എടുക്കാനും പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ക്യാമറയിൽ നമ്മൾ ഫ്ലാഷ് ഓൺ ആക്കാതെ നമ്മൾ വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും, അത് അവർ അനുവദിക്കുന്നതാണ്. അപ്പം ഞാനൊരു വ്ളോഗ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരോട് പെർമിഷൻ ചോദിച്ചതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായും നമുക്ക് ഇതിനുള്ള അവസരങ്ങളൊക്കെ അവർ തരുന്നുണ്ട്. പിന്നെ ഫ്ലാഷ് ഓൺ ആക്കരുത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുട്ടികളെയൊക്കെ ഹൊറർ ഹൗസിലേക്ക് കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ ഹൊറർ ഹൗസ് ഉണ്ട്. അപ്പോൾ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നമുക്ക് അതുപോലെ 3D movie കാണാനുള്ള സംവിധാനമൊക്കെ പുറത്തുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ അടുത്ത ഒരു പാർട്ടായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഓട്ടിച്ച് പോയിട്ടൊന്നും നമുക്ക് തോന്നുന്ന തരത്തിലുള്ളൊരു വീഡിയോസ് ആയിരിക്കാം നിങ്ങൾക്ക്. ഇത് ലൈവായിട്ട് കാണണം. ശരിക്കും നമ്മൾ ഫോണിൽ കൂടെ കാണുമ്പോൾ നമുക്ക് ആ ഒരു രസം കിട്ടില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് Chavakkad തൃശ്ശൂരിൽ ഈ ഒരു marine world തന്നെ നിങ്ങൾ സന്ദർശിക്കുക. അപ്പോൾ അവിടെ വിവിധ തരം മത്സ്യങ്ങളെയും മത്സ്യക്കൂട്ടുകളെയും കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ ഭീകരതയാർന്ന വലിയ വലിയ എന്താ പറയുക മത്സ്യങ്ങളെയൊക്കെ നമുക്ക് നേരിട്ട് കാണാനുള്ള അവസരം ഇവിടെ കിട്ടുന്നതായിരിക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഫാമിലി. അപ്പം നമ്മുടെ ഈ തിരക്കൊഴിഞ്ഞ എന്താ പറയുക, സോറി, തിരക്ക് പിടിച്ച ഈ ജീവിതത്തിൽ നമ്മൾ തിരക്കൊഴിഞ്ഞ സമയം നമ്മൾ തിരഞ്ഞു കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ പോവാൻ വിചാരിക്കുക, പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓരോരോ എന്താ പറയുക, അപ്ഡേറ്റഡ് ആണല്ലേ. അപ്പോൾ ഓരോരോ അപ്ഡേഷൻ അനുസരിച്ച് നമ്മൾ പല സ്ഥലങ്ങളിലും യാത്രകളായാലും ഒക്കെ നല്ല എപ്പോഴും എൻജോയ് ആയിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ തന്നെ നമ്മൾ ഫാമിലീസിൻ്റെ കൂടെ പോയിട്ട് റീൽസും ഫോട്ടോഷൂട്ടും അതുപോലെ തന്നെ വീഡിയോ ഷൂട്ടും ഒക്കെ സെൽഫായിട്ടും അവരുടെ കൂടെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ നമുക്ക് എന്താ പറയുക, നല്ലൊരു എൻജോയ്മെൻറ്റ് ലഭിക്കും. ഇനി ഇനിയും പോകണമെന്നുള്ള ഒരു സന്തോഷം അല്ലേ, ആ ഒരു കാര്യങ്ങൾ നമുക്ക് ലഭിക്കും. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇനിയും ഒരു വീഡിയോസും കൂടെ വരാനുണ്ട്. ഇനിയും വീഡിയോസ് വരാൻ, ചെറിയ ചെറിയ വീഡിയോസൊക്കെ വരാനുണ്ട്. അപ്പോൾ തീർച്ചയായും ഇതുപോലുള്ള വ്ളോഗുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ സപ്പോർട്ട് ചെയ്യാതെ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഈ Chavakkad വന്നിട്ടുണ്ടെങ്കിൽ, തൃശ്ശൂർ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ സന്ദർശിക്കാം. നമ്മൾ തൃശ്ശൂർ വരാറുണ്ടല്ലോ, അപ്പോൾ വരാറുള്ളപ്പോൾ ഈ Chavakkad സന്ദർശിക്കുക. ഇനി നാല് മണിക്കാറ്റെന്ന് പറഞ്ഞൊരു പുതിയൊരു വീഡിയോ വരാനുണ്ട്. ബോട്ടിങ് കാര്യങ്ങളൊക്കെ, കുട്ടികൾ പോകുന്ന ബോട്ടിങ് വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ അതും ഇതിനടുത്ത് തന്നെയാണ്, Chavakkad തന്നെയാണ്. കുറച്ചങ്ങോട്ട് പോയാൽ നമുക്ക് ഈ ഒരു സ്ഥലം കിട്ടും. അപ്പോൾ അവിടെയാണ് നമ്മൾ നാല് മണിക്കാറ്റെന്ന് പറയുന്നത്. എന്താണിതെന്ന് അറിയാൻ വേണ്ടിയാണ് ജസ്റ്റ് ഒന്ന് പോയത്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.